നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ശബരിമലയിലെ കണക്കെടുപ്പിനായി ഹൈക്കോടതി നിയമിച്ച amicus curiae justice K T Sankaran കഴിഞ്ഞ ആഴ്ച പമ്പയിലെത്തിയിരുന്നു. രാവിലെ മല കയറി പതിനൊന്ന് മണിയോടെ സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തി. ഞെട്ടിക്കുന്ന പല വിവരങ്ങളാണ് എന്തായിരുന്നാലും അതിന് പിന്നാലെ കേൾക്കാൻ കഴിയുന്നത്. ശബരിമല മാത്രമല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ചെറുതും വലുതുമായ പല ക്ഷേത്രങ്ങളും കൊള്ളയടിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആറന്മുളയിൽ അമിക്കസ് ക്യൂറിയുടെ പരിശോധന പുരോഗമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ പ്രധാന സ്ട്രോങ് റൂം ആറന്മുളയിലാണുള്ളത്. ജസ്റ്റിസ് കെ ടി ശങ്കരനും തിരുവാഭരണ കമ്മീഷണറും അടങ്ങുന്ന സംഘമാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സന്നിധാനത്തും അമിക്കസ് ക്യൂറി പരിശോധനയ്ക്കെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളും ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയിലെ പാളികളും അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റി നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണം അപഹരിച്ചുവെന്നാണ് കണ്ടെത്തൽ. രണ്ട് ഇടപാടുകളിലും കേസെടുത്ത് അന്വേഷണം നടത്താൻ ഹൈക്കോടതി പ്രത്യേക സംഘത്തിന് ഉത്തരവ് നൽകിയിട്ടുണ്ട്. മോഷണവും ക്രമക്കേടും വിശ്വാസവഞ്ചനയും നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് നിർദ്ദേശം. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും വീഴ്ചയുണ്ടെന്ന് കോടതി പറഞ്ഞു. ഇതോടെ ഉദ്യോഗസ്ഥരടക്കം അറസ്റ്റിലാവുമെന്ന് ഉറപ്പായി. ഉണ്ണികൃഷ്ണൻ പോറ്റി മൂന്ന് ഗ്രാം സ്വർണം മുടക്കി നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണം തട്ടിയെടുത്തെന്ന സൂചനയാണ് Devaswom chief vigilance and security ഓഫീസറും എസ് പിയുമായ വി സുനിൽകുമാർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ശബരിമലയിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ കാണിക്കയായി ലഭിച്ചാൽ പ്രധാനമായും ആറന്മുളയിലെ അതീവ സുരക്ഷയുള്ള സ്ട്രോങ് റൂമിലേക്കാണ് മാറ്റാറുള്ളത്. വസ്തുക്കളുടെ കണക്കെടുപ്പാണ് ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരനും സംഘവും നടത്തുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് നീക്കം. ഇവിടെ ഉണ്ടായിരുന്ന അമൂല്യ വസ്തുക്കളിൽ എന്തെങ്കിലും കുറവുള്ളതായി കണ്ടെത്തുകയാണെങ്കിൽ കൂടുതൽ നിയമ നടപടികളിലേക്ക് കടക്കാനാണ് കോടതിയുടെ തീരുമാനം. ശബരിമലയിൽ ഭക്തർ വിലപിടിപ്പുള്ള വസ്തുക്കൾ സമർപ്പിച്ചാൽ മഹസർ എഴുതി ഏഴ് ദിവസത്തിനുള്ളിൽ അവ സ്ട്രോങ് റൂമിലേക്ക് മാറ്റണമെന്നാണ് ചട്ടം. ഈ വിഷയങ്ങളടക്കം പരിശോധന നടത്തും. കഴിഞ്ഞ കുറെ കാലമായി ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ കണക്കെടുപ്പ് നടന്നിരുന്നില്ല. അതിനിടെ ശബരിമല ദ്വാരപാലക ശില്പപാളിയിൽ സ്വർണം കവർന്ന കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്ടിലും എസ് ഐ ടി പരിശോധനയിൽ ഒന്നും കിട്ടിയില്ല. തെളിവുകളെല്ലാം നേരത്തെ വീട്ടിൽ നിന്ന് മാറ്റിയെന്നാണ് സൂചന. സ്വർണം ഇയാൾ ബെല്ലാരിയിലുള്ള സ്വർണ്ണ വ്യാപാരിക്ക് വിറ്റതായി വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം ബെല്ലാരിയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. സ്വർണം റാന്നി കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് ബംഗളൂരിലെത്തിയ പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരു ശ്രീറാംപുരിയിലെ വീട്ടിൽ പരിശോധനയും നടത്തി.
അതിനിടെ ബംഗളൂരിലെ വമ്പൻ സ്വർണ്ണ കട കടയുടമയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ട്. ശതകോടീശ്വരനാണ് ഈ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിലേക്ക് അന്വേഷണം നീളാതിരിക്കാനാണ് ചില കേന്ദ്രങ്ങളുടെ നീക്കം. ഈ സ്വർണ്ണക്കട മുതലാളിയുടെ പേരിൽ ശബരിമലയിൽ പലതും ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുണ്ട്. ഈ മുതലാളിക്കെതിരെ കർണാടക പോലീസും കേസുകൾ എടുത്ത ചരിത്രമുണ്ട്. അറസ്റ്റിലാവുകയും ചെയ്തു. എന്നാൽ ഈ മുതലാളിയുടെ പങ്കിനെ കുറിച്ച് അന്വേഷണം നീളുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം കരുതലെടുത്താണ് മൊഴി നൽകുന്നത്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിലെ ഗോവർദ്ധനെ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. കർണാടകയിലെ ബെല്ലാരി സ്വദേശിയായ ജ്വല്ലറി ഉടമയാണ് ഗോവർദ്ധൻ. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൊതിയാൻ വേണ്ടി സ്വർണം വഴിപാടായി നൽകിയത് താനാണെന്നും ഗോവർദ്ധൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ കിട്ടിയ അവസരമാണ് പുണ്യമായി കരുതിയാണ് ഇത് ചെയ്തതെന്നായിരുന്നു വിശദീകരണം. വർഷങ്ങളായി തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്ന് ഗോവർദ്ധൻ സമ്മതിച്ചിരുന്നു. കൃത്യമായി ഓർക്കുന്നില്ലെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിലോ രണ്ടായിരത്തി പതിമൂന്നിലോ ആണ് ശ്രീരാമപുരം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെട്ടതെന്നും മൊഴി നൽകിയിരുന്നു. ബെല്ലാരിയിലുള്ള ഗോവർദ്ധന്റെ കട താൻ രണ്ടായിരം മുതൽ എല്ലാ വർഷവും മുടങ്ങാതെ ശബരിമലയിൽ ദർശനത്തിനായി പോകുന്ന ഒരു അയ്യപ്പ ഭക്തനാണെന്നും രണ്ടായിരത്തി പതിനെട്ട് നവംബറോടെയാണ് പുതിയ സ്വർണം പൂശിയ വാതിൽ നിർമ്മിക്കാൻ തനിക്ക് അവസരം ലഭിച്ചതെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. പുതിയ വാതിൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് പൂർത്തിയാക്കിയതെന്നും രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ താനത് അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് സംഭാവന ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗോവർദ്ധൻ മുന്നൂറ്റി ഇരുപത്തൊന്ന് ഗ്രാം സ്വർണമാണ് നൽകിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് ഗ്രാമും പിന്നീട് നൂറ്റി ഇരുപത്തൊന്ന് ഗ്രാം സ്വർണവും കൈമാറിയത് എന്ന് ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഇതിൽ വാതിലിലെത്ര സ്വർണമുണ്ട് എന്നതാണ് നിർണായകം. രോധാം ജ്വല്ലറി ഉടമയാണ് ഗോവർദ്ധൻ. ഇതേ കടയിൽ നിന്നാണ് ഇപ്പോൾ സ്വർണം കിട്ടുന്നതും. കർണാടകത്തിലെ ബെല്ലാരിയിലുള്ള സ്വർണ്ണ വ്യാപാരിക്ക് വിറ്റെന്ന വ്യാപാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തെളിവെടുപ്പിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം ബാംഗ്ലൂരിലെത്തിയത്. ഇയാളെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചും തെളിവെടുക്കും. ശില്പപാളിയിലെ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം കവർന്നെന്നാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. കേസിൽ കൂടുതൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് വിവരം. രണ്ട് കേസുകളിലായി പ്രതിപ്പട്ടികയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവുമാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. ശില്പപാളിയിലെ സ്വർണ്ണമോഷണ കേസിൽ മുരാരി ബാബു രണ്ടാം പ്രതിയും കട്ടിളപ്പടിയിലെ സ്വർണം കവർന്ന കേസിൽ ആറാം പ്രതിയുമാണ്. തട്ടിപ്പിനായി മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുരാരി ബാബു ഗൂഢാലോചന നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിപ്പട്ടികയിലുള്ള മറ്റുള്ളവരെ ചോദ്യം ചെയ്യുന്നതോടെ ഗൂഢാലോചനയിൽ ആരൊക്കെ ഉൾപ്പെട്ടു എന്ന വിവരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൈപൊള്ളി Pinarayi സർക്കാർ. ഇറങ്ങി വാടോ കാട്ടുകള്ള, അയ്യപ്പനെ വിറ്റ പരനാറിയെന്നും കേട്ടാൽ അറയ്ക്കുന്ന പുളിച്ച തെറിയും Pinarayi വിജയനെ മുൾമുനയിൽ നിർത്തി ബി ജെ പി. സെക്രട്ടേറിയറ്റ് വളഞ്ഞിരച്ചു കയറി പ്രതിഷേധക്കാർ. കൊള്ളയുടെ നിർണായക വിവരങ്ങൾ എസ് ഐ ടി ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. ആ വാർത്ത കൂടി പുറത്തു വന്നതോടെ സർക്കാരിന്റെ നെഞ്ചിടിപ്പ് കൂടുന്നു. ഇരട്ടച്ചങ്ക് പോയിട്ട് ഓട്ടച്ചങ്ക് പോലും പ്രവർത്തിക്കാത്ത അവസ്ഥയിലാണ് മുഖ്യമന്ത്രി.
നിനക്കൊന്നും വിശ്വാസമില്ല, പക്ഷെ ദൈവത്തിന്റെ സമ്പത്ത് കൈയിട്ട് നക്കണമല്ലേ എന്ന് ചോദിച്ചാണ് സെക്രട്ടേറിയറ്റിന് പുറത്ത് യുദ്ധം നടക്കുന്നത്. സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ച സ്വർണം കർണാടകയിലെ സ്വർണ്ണ വ്യാപാരിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റുവെന്ന് തെളിഞ്ഞിരുന്നു. ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന് ഇത് കണ്ടെത്തിയിരുന്നു. ഈ വാർത്തകൾ പുറത്തായതും സമരത്തിന്റെ മുഖം മാറുകയും പ്രതിഷേധം യുദ്ധക്കളമായി മാറുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ബി ജെ പി രാപ്പകൽ സമരം ആരംഭിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും മുതിർന്ന സംസ്ഥാന നേതാക്കളും കനത്ത മഴയിലും റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അതിന്റെ തുടർച്ചയാണ് ഇന്നത്തെ സമരം. സെക്രട്ടേറിയറ്റ് വളഞ്ഞ് ബി ജെ പി സമരം ആളിക്കത്തിക്കുന്നു. മഴ പെയ്തിട്ടും പ്രതിഷേധക്കാർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. മാത്രമല്ല, റോഡിലൂടെ ഒരു വാഹനം പോലും കടത്തിവിടുന്നില്ല. മന്ത്രിമാരും മറ്റു സെക്രട്ടേറിയറ്റിന്റെ പിൻവാതിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. മുഖ്യമന്ത്രിയും പിന്നാമ്പുറത്തൂടെ ഇറങ്ങി ഓടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആശാ വർക്കർമാർ സമരം കത്തിച്ച് Pinarayi യെ പ്രാഗിക്കൊണ്ടാണ് അവർ സമരം നടത്തിയത്. അതിന്റെ ക്ഷീണം തീരും മുമ്പ് അടുത്ത സമരവേലിയേറ്റവും Pinarayi ക്ക് തെറിവിളിയും. സെക്രട്ടേറിയറ്റ് പരിസരത്തേക്ക് ആർക്കും അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ദൈവത്തിന്റെ സ്വർണം മോഷ്ടിച്ച ലോകത്തിലെ ആദ്യത്തെ സർക്കാർ Pinarayi സർക്കാരാണെന്നും ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ഈ സർക്കാർ രാജിവെച്ച് പുറത്തു പോകേണ്ട സമയം അതിക്രമിച്ചു. പോറ്റി ഉപയോഗിച്ചാണ് Pinarayi സർക്കാർ സ്വർണം മോഷണം നടത്തിയത്. സ്വർണം എന്നത് മുഖ്യമന്ത്രിയുടെ ദൗർബല്യമാണ്. പോറ്റിയെയല്ല, പോറ്റിയെ പോറ്റി വളർത്തിയ Pinarayi വിജയനെയും സി പി എം നേതാക്കളെയുമാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പോഴത്തെ അന്വേഷണം തന്ത്രിമാരിലേക്കാണ് പോകുന്നതെന്നും തന്ത്രിമാരല്ല മന്ത്രിമാരാണ് സ്വർണം കട്ടതെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ദേവസ്വം ബോർഡിലെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്ര ഏജൻസികൾ വഴി അന്വേഷിപ്പിക്കണമെന്നും എല്ലാ ദേവസ്വം ബോർഡുകളിലും അടിയന്തരമായി സി എ ജി ഓഡിറ്റ് നടത്തണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. വിശ്വാസം സംരക്ഷിക്കുമെന്നാണ് ആഗോള അയ്യപ്പ സംഗമവേദിയിൽ Pinarayi വായ്ത്താളമടിച്ചത്. ഇങ്ങനെയാണ് വിശ്വാസം സംരക്ഷിക്കുന്നതെന്ന് ബി ജെ പിയുടെ ചോദ്യം. വിശ്വാസികളെ പച്ചയ്ക്ക് വഞ്ചിക്കുകയാണ് ഈ സർക്കാർ. അയ്യപ്പന്റെ മുതലേ കൊള്ളയടിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്താണ്. സുപ്രീം കോടതി വിധി നടപ്പാക്കാനെന്നും പറഞ്ഞ് കണ്ട പെണ്ണുങ്ങളെ അവിടെ കയറ്റിയതും ശബരിമല യുദ്ധക്കളമാക്കിയതും എന്തിനു വേണ്ടിയായിരുന്നെന്നും അതിന്റെ മറവിൽ സ്വർണ്ണക്കടത്ത് നടന്നുവെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അയ്യനെ കൊള്ളയടിക്കാൻ യുവതീ പ്രവേശനം മറയാക്കി ഈ സർക്കാർ എന്ന വലിയ ബോംബാണ് ബി ജെ പി പൊട്ടിച്ചിരിക്കുന്നത്. വൻ കൊള്ളയ്ക്ക് കളമൊരുക്കിയ ആ കാഞ്ഞബുദ്ധി Pinarayi വിജയന്റെ തലയിലല്ലാതെ മറ്റാരുടെ തലയിൽ ഉദിക്കാനാണെന്ന് ബി ജെ പി തുറന്നടിക്കുന്നു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായ അന്വേഷണമാണ് നടക്കുന്നതെന്നും Devaswom board president P S Prashanth അറിയിച്ചു. സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാനാണ് ദേവസ്വം ബോർഡ് സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ ഇരുന്നതെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ബോർഡിനെ പറ്റിയ തെറ്റാണതെന്ന് മനസ്സിലാക്കി ബന്ധപ്പെട്ട അധികാരികൾക്ക് ദേവസ്വം ബോർഡ് വിശദീകരണ നോട്ടീസ് നൽകുകയായിരുന്നുവെന്നും പ്രശാന്ത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതുവരെ കൃത്യമായിട്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ ഇതിന് പിന്നിലുള്ള വമ്പൻ സ്രാവുകളെ പുറത്തെത്തിക്കാനായിട്ട് എസ് ഐ ടിക്ക് സാധിക്കട്ടെ. അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കോടതിക്ക് മുന്നിൽ എത്തിച്ച് നിയമ നടപടികളെല്ലാം തന്നെ നേരിടട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം.